നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാനിന്നിപ്പോൾ നിൽക്കുന്നത് amboori ഗ്രാമപഞ്ചായത്തിലെ kumbichal kadavu എന്ന സ്ഥലത്താണ്. kumbichal kadavu എന്ന് പറഞ്ഞാൽ neyyar റിസർവോയറാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. kumbichal kadavu ഇപ്പോൾ വലിയൊരു പാലം വന്നിട്ടുണ്ട്. പാലം പണി നടക്കുകയാണ്. പണ്ട് കാലത്ത് ഇവിടെയുള്ള കടത്ത് വഞ്ചിയാണ് ആ വരുന്നത്. ഇപ്പോൾ അവിടെ പാലം പണി നടക്കുകയാണ്.
Almost instantaneous.
മുമ്പ് നമ്മൾ ഇതുപോലെ ഒരു ഇത് mayam പുരവിമല കടത്തുകടവ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലൊരു ഭാഗമാണ് ഇവിടെയും. ഈ kumbichal kadavu കടന്ന് അക്കരെ കയറിക്കഴിഞ്ഞാൽ അവിടെ ആദിവാസി കോളനികളാണുള്ളത്. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ആ മലകളും ഈ neyyar റിസർവോയറും ഇതാ പാലം പണി നടക്കുന്നു. കടത്ത് നിർത്തി വന്നതാണോ അതോ
അത് ഒരാളോട് ഉണ്ടായിരുന്നു.
ഒരാളുടെ ഉണ്ടോ? ഇനി അക്കരെ കൊണ്ടാക്കണം. ഇനി സ്റ്റേ ചെയ്യുന്ന തിരിച്ച് ഇക്കരെയാണോ അതോ അക്കരെയാണോ? ഏതായാലും നമ്മുടെ ചേട്ടൻ ഞങ്ങളെ അക്കരെ കൊണ്ടുപോയിട്ട് തിരിച്ച് ഇക്കരെ എത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അക്കരെ വരെ പോയിട്ട് വരാം. ഒപ്പം ആ പാലം പണി ഇവിടെ കാണാം. ബാക്കി ചേട്ടൻ അങ്ങോട്ട് പോകാൻ പോയോ പോയോ ചോദിക്കാം. ദൈവമേ.
കയറുന്നില്ലേ?
ആ കയറുന്നു കയറുന്നു. അപ്പൊ ഞാനിരുന്ന് അങ്ങനെ പിടിച്ചാലോ? ചേട്ടൻ അവിടെ ഇരുന്ന് പിടിച്ചോ, നോക്കട്ടാ.
ഒരെണ്ണം പിടിച്ചാൽ മതി.
ഒന്ന് പിടിച്ചാൽ മതിയോ?
ഇതേ ആ ഇതേപോലെ അറിയാൻ നോക്ക്, പിടിച്ചു പിടിച്ചു നോക്ക്.
ശരി ശരി, ഞാൻ നോക്കാം, ഒന്ന് ശ്രമിച്ചു നോക്കാം.
ആ
ഏതായാലും അതൊരു വെറൈറ്റി വൈബാവും.
ആ ആ ആ അതെ.
ഓ ഇതാണ്. ഓക്കെ,
സെൻട്രലായിട്ടിരുന്നാണോ?
സെൻട്രലിട്ട് നിങ്ങളാണ് നിങ്ങൾ സെൻട്രലിട്ടിരിക്കുന്നത്.
അല്ല, ആ കിട്ടിയാലൊരു രണ്ട് കൈ വെച്ചാലേ.
ആ ഹാ അങ്ങനെ രണ്ടേയും ആക്കണേ കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല.
ഇതുകൂടെ ആക്കി നോക്കട്ടെ.
കടുക്കും.
കടുക്കും, എന്നാൽ നോക്കാം, പരീക്ഷിച്ച് നോക്കാമല്ലോ.
ആ തീർച്ചയായിട്ടും.
ഏ ഇങ്ങനെയല്ലേ?
ആ അങ്ങനെ തന്നെ പുറകിൽ നിന്ന് വെള്ളം പിടിച്ചു. രണ്ട് രണ്ട് കൈ അറ്റത്ത് പിടിക്കണം.
ആ അടിപൊളി.
അതിൻ്റെ അറ്റത്ത് പിടിച്ചാൽ നല്ല സ്ലോ ഇതായിട്ട് വരും.
ആ ആ
ആ
ആവുന്നുണ്ടോ? കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല. എവിടെ സ്ഥലം?
സ്ഥലം കോട്ടൂര്. അതാണോ പുള്ളിയാണോ വന്നേ?
അതല്ല വേറെ. അണ്ണാ മിനി വന്നാ അണ്ണാ? ഏ പറഞ്ഞ അവള് അമ്മ എവിടെ? പോയി ഒരു ഒരു മണിക്കൂറിന് മുമ്പേ.
ആഹാ, അത് ശരി. അപ്പം നീങ്ങുന്നില്ലേ?
നീങ്ങുന്നൊക്കെ ഉണ്ട്.
നീങ്ങുന്നുണ്ടല്ലേ?
പിന്നെ
ഇവര് ജോലി കഴിഞ്ഞ് വരുന്നതാണോ? എവിടെയാ ജോലി? ഓ ആ ശരി.
ഒരു പയ്യൻ നടന്നു പോണ
ആ ഹാ ഹാ ഓ ഓക്കെ. chakkappara പാലം കടന്നിട്ട് അതിലെ ആ സൈഡിൽ കൂടെ നമുക്ക് ഇവിടെ വരാൻ പറ്റുമല്ലേ?
വരാൻ പറ്റും.
അങ്ങനെ ഒരിക്കൽ ഞാൻ കുറച്ച് ദൂരം എന്തോ വന്നിട്ടുണ്ട്. അന്ന് ബൈക്കിൽ എന്തോ ആയിരുന്നു ആ ഭാഗത്ത് ഏതോ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുരിശടി ഞാൻ കണ്ടിട്ടുണ്ട്.
ആ കുറച്ചുകൂടെ ആ ചങ്ങ. ആ ശരിയാ.
കുമ്പിച്ചൽ, kumbichal kadavu. അല്ലല്ല, ഞാനിവിടെ വന്ന ആ ചേട്ടനോട് പറഞ്ഞിട്ട് നമ്മള് ഇതാ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടേ ഇതിലേ പോവാല്ലേ? താൽക്കാലിക നടപ്പാലം മാത്രം. ചേട്ടൻ്റെ വീട് ഏത് ഭാഗത്ത്? ഇതുവഴി പോകണം.
ആ ഇത്
എത്ര ദൂരം പോകേണ്ടി വരും?
ഒരു കുറച്ചുകൂടെ ഒരു അര കിലോമീറ്റർ.
ആ ചേട്ടനാണ് ഇവിടെ സ്ഥിരം കടത്ത്.
ആ എൻ്റെ പേര് ഷാജി.
പേരെന്താ ചേട്ടാ? ഷാജി. ആ ഹാ ഹാ. എത്ര വർഷം കൊണ്ട് ചേട്ടാ ഇവിടെ കടത്ത്?
ഇരുപത്തഞ്ച് വർഷം.
ഇരുപത്തഞ്ച് വർഷം. ഏകദേശം പാലം ഇനിയിപ്പോൾ ഒരു ആറ് മാസത്തിനകത്ത് ആവുമല്ലേ? ആറ് മാസം വേണ്ട, ഇനി ഇനി പെട്ടെന്ന് കഴിയും.
ആ ഇല്ല ഇല്ല, ഒരു രണ്ട് ഒന്നൊന്നര വർഷം കൊണ്ടേ തീരുള്ളൂ.
ഒന്നര വർഷം കൊണ്ട് ഇനി തീരുള്ളൂ.
പിന്നെ ഇനി ഒന്നര ഒന്നര വർഷം കൊണ്ട് പിന്നെ ഇതെല്ലാം പണിത് വരണ്ടേ?
അത് ശരി.
ഇതെല്ലാം
ആ ഹാ ഹാ.
ക്ലിയറാക്കി വരണ്ടേ?
ആ ഞങ്ങൾ കടത്ത് കയറിയത് kumbichal kadavu അക്കരയാണ്, ഇത് kumbichal kadavu ഇക്കര, റിസർവറിൻ്റെ ഇക്കരയാണ്. ഇവിടെ നിന്ന് നേരെ മുകളിലോട്ട് പോകുമ്പോൾ karikkuzhi സെറ്റിൽമെൻ്റ് ആണ്. ഇങ്ങോട്ട് പോകുന്നതോ
ഇങ്ങോട്ട് പോണ പറത്തി കോളനി, ആ ആ
പറത്തി കോളനി അല്ലേ? ഇവിടെ നിന്ന് ഇടത്തോട്ട് പോയാൽ പറത്തി കോളനി, വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നേരെ chakkappara.
Chakkappara.
Chakkappara പാലത്തിൻ്റെ അങ്ങോട്ട് ഈ സൈഡ് വാരം പോകാൻ പറ്റും. പിന്നെ ഇപ്പം പാലം പണിയണമെങ്കിൽ നമുക്ക് ഒരു ഫ്ലോട്ടിങ് ബ്രിഡ്ജ് അവർ പണിതിട്ടേക്കാണ്.
അത് അവരുടെ പണി സാധനങ്ങളും അതും ഇതൊക്കെ കൊണ്ടുപോകാനുള്ളതാണ്.
ഇനി നമ്മൾ ഇതുവഴിയായിരിക്കും നടന്നു പോകുന്നത്. ആ അതെ, നമ്മളിപ്പോൾ നടന്നു പോകാൻ ഒന്നും പറയില്ലല്ലോ.
ഒരു കുഴപ്പമില്ല.
മുന്നറിയിപ്പ്: ഇതൊരു താൽക്കാലിക നടപ്പാലം മാത്രമാണ്. neyyar ഡാമിന് കുറുകെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന kumbichal kadavu പാലത്തിൻ്റെ നിർമ്മാണ പുരോഗതിക്കായി മാത്രം നിർമ്മിച്ചിട്ടുള്ള നടപ്പാലമായതിനാൽ വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെയും ബന്ധപ്പെട്ട അധികാരികളുടെ അനുവാദമില്ലാതെയും പൊതുജനങ്ങൾ ഇതിൽ പ്രവേശിക്കാൻ പാടുള്ളതല്ല. നിങ്ങളുടെ സുരക്ഷ ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും അവരോട് ജസ്റ്റ് അനുവാദം ചോദിച്ച് നമുക്ക് ഇന്ന് ഒന്ന് നടന്നു നോക്കാം.
Enormous instantaneous.
നമുക്കിനി ഈ കാണുന്ന താൽക്കാലിക നടപ്പാലം വഴി ഒന്ന് പോയി നോക്കാം. അവരുടെ ഈ കോൺക്രീറ്റ് എന്തോ മിക്സ് ചെയ്ത് കൊണ്ടുപോകാനാണെന്ന് ഈ പൈപ്പൊക്കെ ഇട്ടേക്കുന്നത്. അതുവഴി നമുക്കൊന്ന് പോയി നോക്കാം. ആ आज का काम खलास हो गया?
नहीं, अभी काम चल रहा है, काम ऊपर करेगा।
हाँ हाँ, ऊपर करने का कितना बजे तक तक है?
हाँ, सात बजे तक करता है।
सात बजे तक। आपका गांव किधर है आप लोग?
झारखंड झारखंड।
झारखंड।
हाँ,
अच्छा है ना हमारा प्लेस? अच्छा है। अभी कितना महीना हो जाएगा पूरा खलास करने के लिए? एक साल?
एक साल में हो जाएगा, एक साल में नहीं होगा।
एक साल में नहीं हो जाएगा, डेढ़ साल तक जाएगा। अच्छा चलो। അടിപൊളി. പക്ഷെ ഇന്നിവിടെ വരായിരുന്നെങ്കിൽ നഷ്ടമായിരുന്നു കേട്ടോ. ഏ വന്നതേ നല്ലൊരു കാര്യം, വള്ളം തുഴയാൻ പറ്റി, ഇതാ ഈ ഫ്ലോട്ടിങ് ബ്രിഡ്ജ് വഴി നടക്കാൻ പറ്റി.
സാഹസികത.
അടിപൊളി.
അപ്പോൾ കുമ്പിച്ചൽ കടത്ത് കടവിൻ്റെ കടത്തും അങ്ങോട്ട് കടത്തിൽ പോയി തിരികെ നമുക്ക് ആ പ്ലോട്ടിംഗ് ബ്രിഡ്ജ് വഴി വന്നു. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോയും Amboori ഗ്രാമപഞ്ചായത്തിലെ ടൂറിസം പ്രൊമോഷനുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. വളരെ മനോഹരമായി, ഇത്രയും അത്രയും മനോഹരമായിട്ടുള്ള പ്ലേസാണ് Amboori ഗ്രാമപഞ്ചായത്ത്. neyyar റിസർവോയറിൻ്റെ ഭാഗം കൂടിയായ Amboori ഗ്രാമപഞ്ചായത്തിൻ്റെ ഇത്തരം മനോഹരമായ സ്ഥലങ്ങൾ ഇനിയും ഒട്ടനവധിയുണ്ട്. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോകളായി നിങ്ങളിലേക്ക് എത്തിക്കാം. Amboori കാണാനെത്തുന്ന ആഗ്രഹിക്കുന്നവർ ഉറപ്പായും വരിക, Amboori ഗ്രാമപഞ്ചായത്തിലേക്ക് വരിക, ഈ സ്ഥലങ്ങൾ സന്ദർശിക്കുക. നിങ്ങളുടെ ഒരു ദിവസം സായാഹ്നം വന്ന് ചിലവഴിക്കാൻ, കണ്ട് ആ ഒരു സമയം ചിലവഴിക്കാൻ പറ്റിയ ഒരു ഇടങ്ങളിലൊന്നാണ് ഈ kumbichal kadavu. പാലം വന്നു കഴിഞ്ഞാൽ പിന്നെ നേരെ വാഹനത്തിലൂടെ തന്നെ അക്കരെ പോകാൻ കഴിയും. അക്കരെ ചെന്ന് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ karikkuzhi സെറ്റിൽമെൻറ്റാണ്, അവിടെ സെറ്റിൽമെൻറ്റ് തുടങ്ങും. ഏതായാലും ഈ വീഡിയോ ഇവിടെ സമാപിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടനെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.